വന്യമൃഗങ്ങളുടെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ള ശല്യം അത് കർഷകർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്. ഇന്നു മുതൽ കേരള നിയമസഭ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാമോ?
ഈ ഒരു ബില്ലിലേക്ക് എത്തിക്കാൻ, പിന്നെ നിയമസഭയ്ക്കകത്ത് എത്തിക്കാൻ എഫേർട്ട് എടുത്തത് ജോസ് കെ മാണിയുടെ സ്വാധീനവും ഇടപെടലുമാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും. നമ്മൾ ശശീന്ദ്രൻ ഈ വിഷയത്തിനകത്ത് ഇപ്പോഴാണ് ബോധ്യപ്പെടുന്നത്. ബോധ്യപ്പെടുത്തിയതിൽ ജോസ് കെ മാണിയുടെ വലിയ പങ്കുണ്ട് ശശീന്ദ്രനെ ബോധ്യപ്പെടുത്തുന്നതിന്. ശശീന്ദ്രനെ അല്ല, പിണറായി വിജയനെ തന്നെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു
കണ്ണിൽ പൊടിയിടുന്ന സമരങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഈ മുന്നണിക്കകത്ത് തന്നെ ഒരു ക്രിയാത്മകമായ ഇടപെടൽ ഈ ജോസ് കെ മാണിയുടെ ഭാഗത്തുനിന്നുണ്ടായി.
ഉണ്ടായിട്ടുണ്ട്. അപ്പം കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിക്കണം ആവശ്യപ്പെട്ട് 3 തവണ കേന്ദ്രം പരിസ്ഥിതി വകുപ്പ് മന്ത്രിക്ക് സംസ്ഥാന വനം വകുപ്പ് നിവേദനം നൽകിയിട്ടും അനുമതി ലഭിച്ചിട്ടില്ല. അതിനകത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ BJPക്കാണ്. ആ ഭേദഗതി പിന്നെ നല്ലൊരു നീക്കമാണ്, കർഷകർക്ക് ആശ്വാസമാണ്. കേന്ദ്രത്തിൽ കേരളത്തിലെ BJP നേതാക്കന്മാർ സമ്മർദ്ദം ചെലുത്തി ഇത് കേന്ദ്രത്തിൻ്റെ അനുമതി ആവശ്യമുള്ളതാണെങ്കിൽ അത് മേടിച്ചു കൊടുക്കാനുള്ള, ഇപ്പം ഛത്തീസ്ഗഡിലെ വിഷയത്തിൽ ഇടപെട്ടതുപോലെയുള്ള ഊർജ്ജസ്വലമായ ഇടപെടൽ ഉണ്ടാവുന്നതിൻ്റെ കൂടെ നമ്മൾ വെച്ച നിർദ്ദേശവും കൂടി അനുഭാവപൂർവ്വം പരിഗണിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ഈ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ അത് കുറേ നാളുകളായിട്ട് ഇങ്ങനെ തുടരുന്നതാണ്. രാജൻഭായ് ഒരു മലയോര കർഷകനാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ മലയോര പ്രദേശത്ത് തന്നെ താമസിച്ചുള്ള ഒരാളാണ് ഞാനും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വിഷയം കൂടുതലായിട്ട് മനസ്സിലാകുമെന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ഈ വന്യമൃഗങ്ങളുടെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ള ശല്യം അത് കർഷകർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിക്ക് ഒരുപക്ഷെ ഇന്നു മുതൽ കേരള നിയമസഭ ആരംഭിക്കുകയാണ്. അതിനൊരു പരിഹാരം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാമോ?
അല്ല, അതിന് പരിഹാരം ഉണ്ടാവുമെന്നുള്ള കരട് രൂപീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ 90% കണ്ടന്റിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ ചില കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്. ഈ വിഷയം ശരിക്ക് പിന്നെ റൈസ് ചെയ്ത ഒരുപാട് പേരുണ്ട്. നിലമ്പൂർ MLA ആയിരുന്ന ശ്രീ PV Anwar ഈ വിഷയം റൈസ് ചെയ്തിട്ടുണ്ട്. PC George പണ്ടൊരിക്കൽ പന്നിയെല്ലാം കൊല്ലണം, തിന്നാനും അവകാശം കൊടുക്കണം എന്ന് പറഞ്ഞു. അതിനോട് എനിക്ക് വിയോജിപ്പ് തന്നെയായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഈ ഒരു ബില്ലിലേക്ക് എത്തിക്കാൻ, പിന്നെ നിയമസഭയ്ക്കകത്ത് എത്തിക്കാൻ എഫേർട്ട് എടുത്തത് ജോസ് കെ മാണിയുടെ സ്വാധീനവും ഇടപെടലുമാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും. ഇത്തരം ഒരു വിഷയത്തിനകത്ത് ആ കർഷകരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും കർഷകരെ പ്രതിനിധീകരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ അവരുടെ അസ്തിത്വത്തിൻ്റെ കൂടെ പ്രശ്നമാണ്. ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസിനെ ഫേസ് ചെയ്യും. അതിനെ അവരെ സേവ് ചെയ്യുന്നൊരു നിയമം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇലക്ഷനിലേക്ക് പോകാൻ പറ്റില്ല. അപ്പം സ്വാഭാവികമായിട്ടും അതിനുള്ള എല്ലാ എഫേർട്ടും ഇടതു മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് പരസ്യ സംവാദങ്ങൾക്ക് നിൽക്കാതെ മുന്നണിക്കകത്ത് നിന്ന് ഏറ്റവും ശക്തമായിട്ട് ആ കാര്യങ്ങൾ മുന്നോട്ട് വെച്ച് കാണുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അങ്ങനെയാണ് ആ രീതിയിൽ ആ വിഷയത്തെ ഏറ്റെടുത്തതിനകത്ത് ഇവരെ എല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ
ഈ Kerala Congress എമ്മിന്റെ ജോസ് കെ മാണിയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ കഴിഞ്ഞ ഒരു 2 മാസങ്ങൾക്ക് മുമ്പായിട്ട് പ്രത്യേക നിയമസഭാ സമ്മേളനം ഈ വിഷയത്തിൽ, അതായത് വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് തെരുവ്
അത് മൊത്തത്തിൽ അത് തെരുവ് പട്ടികളുടെ വിഷയത്തിൽ ഉൾപ്പെടെ ബില്ലിനകത്ത് വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്നികളെ കെണിയിൽപ്പെടുത്തി ചിലതിനെ അപകടകാരികളായതിനെ പിന്നെ ഇതുവരെയുള്ള ഇപ്പം ഞാനിപ്പോൾ അതിനകത്ത് ഒരു പത്തക്കട്ടിങ്ങിനകത്ത് വന്നിട്ടുള്ള പ്രധാന ഭാഗ്യം പറയാം. ഇപ്പോൾ വന്യജീവി സംരക്ഷണ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ നൽകുന്നതാണ് ഇതിനെ കേരള ഭേദഗതി. ഇതിനെ ജനവാസ മേഖലയിൽ ഇറങ്ങിയാൽ നടപടിക്രമങ്ങൾക്ക്, കാരണം മറ്റേത് ഇപ്പം വെച്ചാൽ പന്നി വന്നു കഴിഞ്ഞാൽ പന്നി വെയിറ്റ് പ്ലീസ് വെയിറ്റ് ഞങ്ങൾ ഇതിൻ്റെ കാര്യം ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവിടുന്ന് മെയിൽ അടുത്ത സ്ഥലത്തോട്ട് വിളിക്കും ചെയ്യും. അവിടുന്ന് മെയിൽ പിന്നെ ഫോർവേഡ് ചെയ്ത് പോകും. എന്നിട്ട് അവിടുന്ന് പെർമിഷനായിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരും. അപ്പോൾ പന്നി അതുവരെ അവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ പന്നിയെ ഇരുത്തി കഷ്ടപ്പെടുത്തുക ചെയ്യുന്നത്. പന്നിക്ക് എന്തായാലും കസേര ഇരിക്കാനും പറ്റത്തില്ല. പന്നി അത്രയും നേരം അവിടെ നിൽക്കണം. അപ്പോൾ അതൊരു തരം ബുദ്ധിശൂന്യമായ കാരണം പന്നി നോക്കിയിരിക്കുകയല്ലോ. പന്നി എന്ന് പറയുന്ന സാധനം ഒട്ടും എന്ന് പറഞ്ഞിട്ട് പോകും വന്ന പോലെ. നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം എന്ന് പറഞ്ഞാൽ ഇത് കേന്ദ്ര നിയമത്തിൻ്റെ ഭാഗമാണ്. കേന്ദ്ര നിയമത്തിലെ വ്യവസ്ഥകൾ നോക്കുമ്പം പന്നികളുടെ കെടുതി ഇന്ന് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നത് കേരളത്തിലാണ്. കേന്ദ്രത്തിൽ ഈ ഒരു നിയമം ഉണ്ടാക്കുന്ന കാലത്ത്, ഈ പിന്നെ വന്യജീവി സംരക്ഷണ നിയമം ഉണ്ടാക്കുന്ന കാലത്ത് ആ നിയമത്തിൻ്റെ പ്രായോഗിക വശങ്ങൾ പരിശോധിക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അതിൻ്റെ കെടുതികൾ അനുഭവിക്കുന്നവർക്ക് ഇപ്പോൾ പുലിയുടെയും കടുവയുടെയും കാര്യം അവർക്കറിയാം. ആനയുടെ കാര്യത്തിൽ പോലും കുറഞ്ഞ സംസ്ഥാനങ്ങളിലേ ഉള്ളത് അത്രയും ബാധിക്കുന്നുള്ളൂ. നോർത്ത് ഈസ്റ്റിലൊന്നും ഈ വിഷയമല്ലാതെ വരുന്നില്ല. ഇന്ത്യയുടെ വൈവിധ്യമനുസരിച്ച് ഭൂപ്രകൃതിക്കനുസരിച്ച് ഓരോ പ്രദേശത്തും ഓരോ തരത്തിൽ ഇനത്തിൽപ്പെട്ട ജീവികളിൽ നിന്നുണ്ടാവുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടെത്തിയിട്ട് ശരിക്കും നല്ല പഠനം നടത്തിയിട്ട് കേന്ദ്രത്തിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ തന്നെ പലതിനെയും പല ഷെഡ്യൂളിൽ നിന്നും ഒന്ന് പിന്നെ ചിലതിന് പ്രൊമോഷൻ കൊടുക്കുകയും ചിലതിനെ ഡീഗ്രേഡ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്യേണ്ട, സസ്പെൻഷൻ കൊടുക്കുകയൊക്കെ ചെയ്യേണ്ട കാലഘട്ടം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നു. അതിനുള്ള ശിക്ഷാവിധിക്കകത്ത് നോൺ ബെയിലബിൾ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ പോലും കൊടുക്കാത്ത രീതിയിലുള്ള പിന്നെ ഒഫൻസ് ഉള്ള ക്രൈമൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും എന്നുള്ളതും, ചിലത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള മനുഷ്യനെ കൊല്ലാൻ പറ്റുന്ന പോലെ തന്നെ പന്നിയും കൊല്ലാൻ പറ്റും എന്നുള്ള അവസ്ഥ ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ കൊണ്ടുവരണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ ശശീന്ദ്രൻ ഈ വിഷയത്തിനകത്ത് ഇപ്പോഴാണ് ബോധ്യപ്പെടുന്നത്. ബോധ്യപ്പെടുത്തിയതിൽ ജോസ് കെ മാണിയുടെ വലിയ പങ്കുണ്ട്. ശശീന്ദ്രനെ ബോധ്യപ്പെടുത്തുന്നതിന് ശശീന്ദ്രനെ അല്ല, പിണറായി വിജയനെ തന്നെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു
എനിക്കത് കണ്ണിൽ പൊടിയിടുന്ന സമരങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഈ മുന്നണിക്കകത്ത് തന്നെ ഒരു ക്രിയാത്മകമായ ഇടപെടൽ ഈ ജോസ് കെ മാണിയുടെ ഭാഗത്തുനിന്നുണ്ടായി.
ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് സാധാരണഗതിയിൽ ഇത് പിന്നെ കളക്ടറോ ഫോറസ്റ്റ് കൺസർവേറ്ററോ ഇക്കാര്യം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ റിപ്പോർട്ട് ചെയ്യുകയും എന്നിട്ട് നടപടിക്രമങ്ങൾക്ക് വേണ്ടി വാർഡൻ കാത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, മെയിലൊക്കെ അയച്ചിരിക്കുന്ന സമയത്ത് പന്നി അതുവരെ അവിടെ കാത്തിരിക്കണം, അതാണ് പരിപാടി.
അല്ലെങ്കിൽ പന്നിക്ക് എന്തെങ്കിലുമൊക്കെ പള്ളയൊക്കെ ഇട്ട് പള്ള ഇട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നിക്ക് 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 പ്ലീസ് എന്നൊക്കെ റിക്വസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ.
അല്ലെങ്കിൽ പിന്നെ പന്നിയോട് ഫോണിൽ സംസാരിക്കേണ്ടി വരും ഇവര്, കാരണം പന്നി നീ അപകടകാരിയാണോ അല്ലേ എന്നുള്ളത്.
പക്ഷെ എനിക്കിങ്ങനെ തോന്നുന്നില്ല.
അപ്പൊ ഇപ്പൊ ചെയ്യുന്ന
പണ്ട് പിണറായി വിജയൻ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു ഡയലോഗുണ്ട്. കാരണം ഇതിങ്ങനെ അദ്ദേഹം ഇങ്ങനെ പത്രസമ്മേളനത്തിൽ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, പുലി വരും, പുലി വന്നു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ അവിടെയുള്ള പരിസരവാസികളുമായിട്ടൊരു യോഗം ചേരണം, ആ യോഗം ചേർന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് തന്നെ ചിരി വരുവാണ്.
ഈ പ്രസ് റിലീസിൽ പത്രസമ്മേളനത്തിൽ പറയേണ്ട സാധനം എഴുതി കൊടുത്ത ഏതോ പൊട്ടനായിരുന്നു നടത്തും. അപ്പൊ എന്നാ പിന്നെ പുലിയും കൂടെ യോഗത്തിൽ വിളിച്ചാൽ മതിയായിരുന്നു, എന്താണ് നിന്റെ വരവിന്റെ ഉദ്ദേശം ചോദ്യം ചെയ്യുക. അപ്പൊ എന്തായിരുന്നാലും ഇത് പിന്നെ ഈ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു വിഷയമാണത്. അപ്പോൾ അതിന് കേന്ദ്ര നിയമത്തിൽ സംസ്ഥാനത്തിന് ഭേദഗതി വരുത്താമെന്ന പ്രതീക്ഷയിലാണ് പിന്നെ ഈ കരട് ബില്ല് തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്.
രണ്ടാമത്തെ കാര്യം ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടത്, പന്നിയും നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനിവാര്യം തന്നെയാണ്. ഇപ്പം നായ്ക്കളെ നിർബന്ധിത വന്ധീകരണത്തിന് വിധേയരാക്കുന്നത് പോലെ ആൺപന്നികളെ കിട്ടിക്കഴിഞ്ഞാൽ നിർബന്ധിത വന്ധീകരണത്തിന് വിധേയമാക്കുക നല്ല കാര്യമാണ്. കാരണം എല്ലാത്തിനെയും കൊല്ലുക എന്നുള്ളതല്ല. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സഹായവും ഇതിനകത്ത് പിന്നെ നേടുക. അതേപോലെ തന്നെ കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ട് 3 തവണ കേന്ദ്രം പരിസ്ഥിതി വകുപ്പ് മന്ത്രിക്ക് സംസ്ഥാന വനം വകുപ്പ് നിവേദനം നൽകിയിട്ടും അനുമതി ലഭിച്ചിട്ടില്ല. അതിനകത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ BJPക്കാണ്. കാരണം അവരിപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അടുപ്പിക്കാൻ നിൽക്കുന്നു എന്ന് പറയുന്നു, ബാക്കിയുള്ളവരെ അടുപ്പിക്കാൻ നിൽക്കുന്നു എന്ന് പറയുന്നു. മലയോര കർഷകരിലേറെ ഭാഗവും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവിടെ കേരളത്തിലെ BJP സംസ്ഥാന ഘടകം സമ്മർദ്ദം ചെലുത്തി ജോർജ് കുര്യൻ അവിടെ മന്ത്രിയാണ്. അദ്ദേഹവും ഒരു കർഷക കുടുംബത്തിലെ അംഗമായിരുന്നു, മന്ത്രിയാണ്.
സുരേഷ് ഗോപി മന്ത്രിയാണോ?
ഇത്തരം വിഷയങ്ങളെ ഏറ്റവും കൂടുതൽ പിന്നെ അറിയാവുന്ന ഒരാൾ, അതിൻ്റെ പൾസ് അറിയാവുന്ന ആൾ ജോർജ് കുര്യനാണ്.
ജോർജ് കുര്യനാണ്.
സുരേഷ് ഗോപിക്ക് സംഭവം പോലീസിലെ സ്ട്രക്ചറൊക്കെ നന്നായിട്ട് അറിയാം. കാരണം വെച്ചാൽ ഭരത്ചന്ദ്രൻ IPS ഒക്കെ ആയിരുന്നുണ്ട്, പാവം മനുഷ്യനാണ്, ഒത്തിരി ചാരിറ്റിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ളൊരു ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്കകത്ത് അനൂപ് ആന്റണിയുണ്ട്, ഷോൺ ജോർജുണ്ട്. അവർക്കെല്ലാം ഷോൺ ജോർജിൻ്റെ അപ്പനാണ് ഇതിനകത്ത് ആദ്യ വിഷയം റൈസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ആളാണ് PC George. അവർ ആ കാര്യങ്ങൾക്കകത്ത് വളരെ ക്രിയാത്മകമായ ഇടപെടൽ നടത്തി. ഈ 3 പ്രാവശ്യം നമ്മൾ നിവേദനം നൽകിയിട്ടും തീരുമാനമാവാത്ത കാര്യമാണെങ്കിൽ അവരുടെ ഇടപെടൽ, ഇപ്പോൾ ഛത്തീസ്ഗഡിൽ അവരുടെ ഇടപെട്ടതിനെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്, എല്ലാവരുടെയും ഇടപെടലിനെ അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളം ഒറ്റക്കെട്ടായിട്ട് നിന്നത് അസ്വസ്ഥന്മാരുടെ വിഷയത്തിൽ. അതുപോലെ ഇത് സംസ്ഥാനത്തെ ജനങ്ങളുടെ പൊതു താല്പര്യം പരിഗണിച്ചുകൊണ്ടും ഇവിടുത്തെ കാർഷിക വ്യവസ്ഥ തകർന്നു പോവുക, കപ്പയുണ്ടാക്കാൻ പറ്റുന്നില്ല, മധുരക്കിഴങ്ങുണ്ടാക്കാൻ പറ്റുന്നില്ല, സാധാരണക്കാരൻ ഇതൊരു 10 സെന്റ് സ്ഥലത്ത് എന്തെങ്കിലും കുടിച്ചിട്ടുണ്ടാക്കിയിട്ട് ജീവിക്കാന്ന് എഴുതി കഴിഞ്ഞാൽ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ കേരളം കംപ്ലീറ്റ്ലി ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ട് മാറും. അങ്ങനെയുണ്ട്. ഇവിടെ ഒന്നും പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും ആൾക്കാർ. മൊത്തം ഈ റബ്ബർ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ആവാസ വ്യവസ്ഥ തകരും. പക്ഷേ ഇതിനകത്ത് പിന്നെ ഇവയെ കൂട്ടത്തോടെ ഏത് മാർഗം ഉപയോഗിച്ച് കൊല്ലാനും വനംവകുപ്പിന് കഴിയും അനുമതി കിട്ടിക്കഴിഞ്ഞാൽ, ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ. പക്ഷേ കഴിഞ്ഞ 2.5 വർഷത്തിനിടെ കത്തിച്ച് കുഴിച്ചു മൂടിയത് കൊന്നിട്ട് 5000 കിൻഡൽ കാട്ടുപന്നി മാംസമാണ്. 5000 × 100, 5000 × 10 50,000 5 ലക്ഷം കിലോ കാട്ടുപന്നിയുടെ ഇറച്ചിയാണ് കളഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ സാധാരണക്കാരായ മനുഷ്യർ പന്നിയിറച്ചി കഴിക്കുന്നവർ, കഴിക്കാത്തവർ കഴിക്കണ്ട, ഒരിറച്ചിയും കഴിക്കാത്തവരുണ്ട്, മീൻ കഴിക്കാത്തവരുണ്ട്, മുട്ട കഴിക്കാത്തവരുണ്ട്, പാല് കഴിക്കാത്തവരുണ്ട്. കഴിക്കുന്ന മനുഷ്യരുണ്ടല്ലോ. കഴിക്കുന്നവരിൽ തന്നെ പലരും 1/2 കിലോ ചിക്കൻ ചിലപ്പോൾ ഒരു 6 മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം മേടിക്കുന്നവരുണ്ട് സിബി. അങ്ങനെയുള്ള പാവപ്പെട്ട മനുഷ്യരുണ്ട് ഇവിടെ. അവർക്ക് പോയിട്ട് ബ്രോസ്റ്റ് കഴിക്കാനും ബാക്കിയുള്ളതിനൊന്നുള്ള ഇതില്ല. അവർക്ക് കുഞ്ഞുങ്ങൾക്ക് കഞ്ഞിയും ചമ്മന്തിയും ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാർക്ക് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. അവരിൽ പന്നിയിറച്ചി കഴിക്കുന്നവരുണ്ടെങ്കിൽ ഈ 5 ലക്ഷം കിലോ ഇറച്ചി എന്ന് പറഞ്ഞാൽ എന്തായി? 5 ലക്ഷം കുടുംബങ്ങൾക്ക് കൊടുക്കുക. 5 ലക്ഷം കുടുംബങ്ങൾക്ക് ഓരോ കിലോ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ 4 പേരുണ്ടെന്ന് കൂട്ടിക്കോ, 20 ലക്ഷം പേർക്ക് ഒരു നേരം ഇറച്ചി കഴിക്കാം.
അല്ല, ഒരു കിലോ പന്നിയിറച്ചിയുടെ ഇന്നത്തെ വില 400 രൂപയാണ്.
400 രൂപ. ചിക്കൻ്റെ വിലയും കൂടുന്നു, ബീഫിൻ്റെ വില 400-നും നല്ല സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ 400 മേളോട്ട് പോകുന്നുണ്ട്. ബോൺലെസ് ആയിട്ടുള്ള എടുത്തു കഴിഞ്ഞാൽ അതിലേറെ ഇതിൻ്റെ വാല്യൂ. പിന്നെ ഇത് പിന്നെ പന്നി ഫാമിലെ പന്നിയിറച്ചിയല്ല, അതിന് വേസ്റ്റും മറ്റേതും പിന്നെ ബാക്കിയുള്ള ഫീഡും പെല്ലറ്റും ഒക്കെ കൊടുത്തിട്ട് വളർത്തുന്ന വേസ്റ്റ് കൊടുക്കുന്നത് എന്താ? ഫിഷ് മാർക്കറ്റിലെ വേസ്റ്റ്.
അറിയാം,
ഫിഷ് മാർക്കറ്റിലെ വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴുകിയിട്ടല്ല കൊടുക്കുന്നത്, കൊണ്ടുവന്ന് അതേപടി ഇട്ട് കൊടുക്കുക. ഈ അമോണിയയും ഇതുമെല്ലാം ചേർത്ത സാധനമാണ് കൊടുക്കുന്നത്. അപ്പം ഇതിനുണ്ടാവുന്നതിനേക്കാൾ ഔഷധ ഗുണമുള്ള സാധനമാണ് ഈ ഇറച്ചി. ഇത് നാച്ചുറലാണ്.
അത്
ഇതിനെ കത്തിക്കാനുള്ള ചിലവും അതും നമ്മളെ ഖജനാവിൽ നിന്നാണ് പോകുന്നത്. അതായത് ഈ പന്നികളെ, കാരണം പന്നികൾ ഇപ്പം ലക്ഷക്കണക്കിനാണ്, 3.5 കോടി മലയാളികൾക്കാൾ കൂടുതൽ. ഇനിയിപ്പം ശരിക്കും സെൻസസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യരെക്കാൾ കൂടുതൽ പന്നിയുള്ള നാടായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുക.
കേരളം മാറും.
അങ്ങനെ വരുന്ന ഒരു സമയത്ത് ഈ ഇറച്ചി ഇത് ഒരു 100 രൂപ വെച്ച് വില ഒരു കിലോയ്ക്ക് തീരുമാനിച്ചിട്ട് റേഷൻ കടകളിൽ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ളവർക്കോ അല്ലെങ്കിൽ BPL APL കാർഡുകളിലുള്ളവർക്കോ ഉയർന്നവർക്ക് വേണ്ട, ഇതിനെ ക്രയശേഷി ഇല്ലാത്ത സാധാരണക്കാരന് ഒരു 100 രൂപ നിരക്കിൽ ഒരു കിലോ ഇറച്ചിക്ക് അതിന് ഫ്രീസറും ഗവൺമെൻറ് മേടിച്ച് കൊടുക്കട്ടെ, അത് നഷ്ടമാകത്തില്ല. ഒറ്റ സെയിലിൽ നടക്കും, ഒറ്റ സെയിലിൽ നടക്കും. മൃഗവേട്ട അവസാനിക്കുകയും ചെയ്യും. നാട്ടിലിറങ്ങുന്നതിന് എങ്ങനെ പിടിച്ച് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയുണ്ടെങ്കിൽ കാട്ടിക്കയറി നായാട്ട് നടത്തുന്ന കൊള്ളസംഘങ്ങളും ഇവരെല്ലാം അടപ്പൂരിപ്പോവും, ഗ്യാസ് തീരും. അപ്പം അങ്ങനെ കൊടുക്കുമ്പം അത് ഞാൻ പറഞ്ഞല്ലേ, സാമ്പത്തിക ശേഷിയുള്ളവർക്ക് കൊടുക്കാനും പാടില്ല,
അല്ല, സമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് കാട്ടുപന്നി ഇറച്ചി കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് കഴിച്ചോട്ടെ, അവർക്ക് 500 രൂപ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ 400 രൂപയ്ക്ക് കൊടുത്തോട്ടെ, അതും കുഴപ്പമില്ല.
അവർക്ക് വില കൂട്ടി കൊടുക്കണം. അവർക്ക്
ഇതിനകത്ത് വേറൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ കാട്ടുമൃഗങ്ങളെയൊക്കെ വേട്ടയാടാൻ വേണ്ടിയിട്ടൊരു നിശ്ചിത ഒരു വർഷത്തിലൊരു നിശ്ചിത സമയം നിശ്ചയിക്കുകയും
ഈവൻ ഓസ്ട്രേലിയയിലെ പിന്നെ ഔദ്യോഗിക മൃഗമാണ് കങ്കാരു, കങ്കാരുവിനെ വേട്ടയാടാൻ അനുമതി കൊടുക്കുന്നുണ്ട് അവിടെ. ഇതെല്ലാം ഒരു നമ്മുടെ വിഭവശേഷിക്ക് താങ്ങാവുന്ന രീതിയിലായിരിക്കണം ഇവർ ഫീഡ് ചെയ്യണ്ടേ. ഞാൻ പറയുന്നത് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ശമ്പളം കൊടുക്കാൻ പോലുള്ള പൈസ ഇതിൽ നിന്ന് മാത്രം റവന്യൂ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ള സാധനവും കൂടി ഈ അമെൻമെന്റിന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കണം എന്നുള്ള അത്തരം ഒരു വിഭാവന ശേഷിയിലേക്ക് ഇവർ നമ്മളോടൊന്ന് കൺസൾട്ട് ചെയ്താൽ മതിയായിരുന്നു.
തീർച്ചയായും.
ഇനി സംസ്ഥാന സർക്കാരുകളുടെ കൺസൾട്ടിങ് ഏജൻസിയും കൂടിയായിട്ട് നമുക്ക് മാറാൻ പറ്റുമെന്ന് ആലോചിക്കാം.
അല്ല, അതിപ്പോ രാജൻഭായി പോയിട്ട് ഡോക്ടറേറ്റ് ഒക്കെ എടുത്തിട്ട് അപ്പൊ നമുക്ക് ഡോക്ടർ rajan joseph എന്നുള്ള
ഏതായിരുന്നാലും അല്ല, അത് ഞാൻ 25,000 രൂപ കൊടുത്തിട്ട് തമിഴ്നാട്ടിൽ നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും 2022 തന്നെ മെയ് 27-നും 2024 സെപ്റ്റംബർ 30-നും ഇടയ്ക്ക്, അതായത് കേവലം 21 മാസത്തിനിടയ്ക്ക് നാട്ടിലിറങ്ങിയ 4900 കാട്ടുപന്നികളെ, 4941 കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നിട്ടാണ് മണ്ണെണ്ണ ഒഴിച്ച് ജഡം കത്തിച്ച് കുഴിച്ചിട്ടത്. ഇതിന് കുഴിയെടുക്കുന്ന ചിലവ്, മണ്ണെണ്ണയുടെ ചിലവ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വരുന്ന ചിലവ്, ഇതെല്ലാം ഒഴിവാക്കി. പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വരണം, ഇത് കൃത്യമായിട്ട് തന്നെ വെയിറ്റ് നോക്കണം ഒക്കെ വേണം, എന്നിട്ട് വേണം സ്ഥലത്ത് കൊടുക്കാൻ.
എനിക്കൊന്ന് ഇതിൻ്റെ മൊത്തത്തിലെല്ലാ MLA-മാരും തന്നെ കാട്ടുപന്നിയെ വേട്ടയാടി കൊന്നതിന് ശേഷം, നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നിയെ വേട്ടയാടി കൊന്നതിന് ശേഷം അത് വിപണിയിൽ എത്തിക്കുക എന്നുള്ളൊരു അഭിപ്രായത്തോട് യോജിക്കാനുള്ള സാധ്യതകളാണുള്ളത്.
അത് നമുക്ക് തൽക്കാലം ഇങ്ങനെ നമ്മുടേതായിട്ട് വൈറ്റ് സ്വാൻ ചാനലിൻ്റെതായിട്ടുള്ള നിർദ്ദേശം എന്ന രീതിയിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ അമെൻമെൻറ്റ് കൂടെ കൊണ്ടുവരുന്നത് നന്നായിരിക്കുമെന്ന അഭിപ്രായം പങ്കുവെച്ചുകൊണ്ട് ബാക്കി ഇപ്പോൾ കേരള നിയമസഭ ഇങ്ങനെ കൊണ്ടുവരുന്ന ഈ ഭേദഗതി, ആ ഭേദഗതി പിന്നെ നല്ലൊരു നീക്കമാണ്, കർഷകർക്ക് ആശ്വാസമാണ്, കേരളത്തിൻ്റെ കാർഷിക പാരമ്പര്യം തിരിച്ചു പിടിക്കാനും സാധാരണക്കാരുടെ ഉപജീവന രീതികളായിട്ടുള്ള കാർഷിക മേഖലയിലെ ഇടപെടലുകൾ നന്നാക്കാനും അതുവഴി കേരളത്തിലെ പരിസ്ഥിതി സംരക്ഷണത്തിനും ഒക്കെ ഇത് സഹായകമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കേന്ദ്രത്തിൽ കേരളത്തിലെ BJP നേതാക്കന്മാർ സമ്മർദ്ദം ചെലുത്തി ഇത് കേന്ദ്രത്തിൻ്റെ അനുമതി ആവശ്യമുള്ളതാണെങ്കിൽ അത് മേടിച്ചു കൊടുക്കാനുള്ള, ഇപ്പം ഛത്തീസ്ഗഡിലെ വിഷയത്തിൽ ഇടപെട്ടതുപോലെയുള്ള ഊർജ്ജസ്വലമായ ഇടപെടൽ ഉണ്ടാവുന്നതിൻ്റെ കൂടെ നമ്മൾ വെച്ച നിർദ്ദേശവും കൂടി അനുഭാവപൂർവ്വം പരിഗണിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.